നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയിൽ Caretaker നിയമനം. യോഗ്യത plus two or pre degree. Walk in interview. Kerala Mahila Samakhya സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ സഹായത്തോടെ ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിൽ Caretaker തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. തസ്തിക Caretaker. യോഗ്യത plus two or pre degree. പ്രായപരിധി മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നിയമന രീതി Walk-in Interview. പരീക്ഷയില്ല. ഇന്റർവ്യൂ തീയതി ജനുവരി മുപ്പത്. സമയം രാവിലെ പതിനൊന്ന് മണി. വേദി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മിനി ഹാൾ. കൊണ്ടുവരേണ്ട രേഖകൾ: സ്വയം തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, പ്രായ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, കേരള മഹിളാ മുഖ്യ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട്, കൽപ്പന, കുഞ്ചാലുംമൂട്, കരമന P O, Thiruvananthapuram. Phone number പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്. Email Kerala Samakhya at Gmail dot com. Website W W W dot Kerala Samakhya dot O R G.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.